നമസ്കാരം, P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് P S C S C R T വിഭാഗത്തിൽ നിന്നും P S C ചോദിച്ച ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുടെ എന്താക്കുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ എത്തരത്തിൽ മെച്ചപ്പെടുത്തണം, വീഡിയോയിൽ എത്ര എത്തരത്തിലാണ് മെച്ചപ്പെടുത്തേണ്ടത്, എന്തൊക്കെ അപാകതകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തു എന്നൊക്കെ പറയുക. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. നിരവധി തവണ ചോദിച്ചതാണ്. നമ്മുടെ എന്താണ് മാച്ച് the ഫോളോയിങ്സിലൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം സംഘ ഇത്തരത്തിലുള്ള ആത്മവിദ്യാ സംഘങ്ങൾ സ്ഥാപിച്ച വ്യക്തികൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ അല്ലേ? ഇനി ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം എന്താണ്? അഭിനവ കേരളമാണ്. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഈ ആത്മവിദ്യാ സംഘം ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച വർഷം എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സ്ഥാപിച്ച ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. സെറ്റല്ലേ? ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയമാണ് തത്വപ്രകാശിക. പി എസ് സി ചോദിച്ചിങ്ങനെയാണ്, തത്വപ്രകാശിക എന്ന ആശ്രമം വിദ്യാലയം സ്ഥാപിച്ചതാരെന്ന് പി എസ് ചോദിച്ചു. ആരാണ്? നമ്മുടെ വാഗ്ഭടാനന്ദനാണ്. അപ്പം കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന സ്ഥലത്ത് വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയമാണ് തത്വപ്രകാശിക. നെക്സ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശിവയോഗ വിലാസം എന്ന വാരിക ആരംഭിച്ചത് ആരാണ്? ശിവയോഗ വിലാസം അത് വാഗ്ഭടാനന്ദൻ. ശിവയോഗ വിലാസം എന്ന വാരിക ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. നെക്സ്റ്റ് ആറാമത്തെ ക്വസ്റ്റ്യൻ, ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. പി എസ് ചോദിക്കാറുണ്ട്, ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതെന്ന്. കഴിഞ്ഞ അടുത്ത അടുത്ത് നടന്നൊരു പരീക്ഷയ്ക്ക് വരെ പി എസ് ചോദിച്ചു, ശരീര വളർച്ചയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ സൊമാറ്റോട്രോപ്പിൻ. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ഈ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം, സൊമാറ്റോട്രോപ്പിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? അത് പീയൂഷ ഗ്രന്ഥിയാണ്. സൊമാറ്റോട്രോപ്പിൻ സൊമാറ്റോട്രോപ്പിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പീയൂഷ ഗ്രന്ഥിയാണ്. എങ്കിൽ ഈ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന അസുഖം ഭീമാകാരത്വം. സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ ഭീമാകാരത്വം ഉണ്ടാവും അല്ലേ? നമ്മൾ എന്താണ് വളർച്ചാ ഹോർമോണാണ് സൊമാറ്റോട്രോപ്പിൻ. സൊമാറ്റോട്രോപ്പിൻ ഇങ്ങനെ വളർച്ചാ ഹോർമോൺ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മുടെ ശരീരം ഇങ്ങനെ അമിതമായിട്ട് വളരും അല്ലേ? അമിതമായിട്ട് വളരും, നമ്മൾ ഭീമാകാരത്വത്തിലേക്ക് നീങ്ങും. അപ്പം സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകുന്ന രോഗം അസുഖം ഭീമാകാരത്വമാണ്. എങ്കിൽ സൊമാറ്റോട്രോ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം എന്താണ്? അപ്പം സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടിയാൽ ഭീമാകാരത്വം വരുമെങ്കിൽ സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കുറഞ്ഞാൽ നമ്മൾ വളരുമോ? ഇല്ല. വളർച്ചാ ഹോർമോണല്ലേ സൊമാറ്റോട്രോപ്പിൻ. അപ്പം നമ്മുടെ ശരീരം വളരാണ്ട് നിൽക്കും. ആ അസു ആ അവസ്ഥയെ വാമനത്വം എന്ന് പറയുന്നു. സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കുറഞ്ഞാൽ ഉണ്ടാകുന്ന അസുഖമാണ് വാമനത്വം. കൂടിയാൽ ഭീമാകാരത്വം, കുറഞ്ഞാൽ വാമനത്വം. ഓക്കെ അല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, വളർച്ചാഘട്ടത്തിന് ശേഷവും സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടുന്ന അസുഖമാണ് അക്രോമെഗാലി. അക്രോമെഗാലി. അപ്പം അക്രോമെഗാലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈവിരലുകളൊക്കെ അമിതമായി വളർച്ച അല്ലേ? കൈ കാലുകൾക്കും കൈകൾക്കും വിരലുകൾക്കൊക്കെ അമിത എന്താണ് അഗ്രങ്ങൾ വളരുന്നു, അതാണ് അക്രോമെഗാലി. ഇപ്പം വളർച്ചാഘട്ടത്തിന് ശേഷവും സൊമാറ്റോട്രോപ്പിൻ്റെ അളവ് കൂടുന്ന അസുഖമാണ് അക്രോമെഗാലി എന്ന് പറയുന്നത്. എങ്കിൽ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് ക്രമീകരി ക്രമീകരിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. ശരീരത്തിൽ മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് വാസോപ്രസിൻ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ലൈക്ക് കമൻറ്റും നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പം ശരീരത്തിൽ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന ഹോർമോൺ വാസോപ്രസിൻ ആണ്. എങ്കിൽ ഈ വാസോപ്രസിൻ്റെ അഭാവം കാരണം ധാരാളം മൂത്രം പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. ഇൻസൈഡ് പുറത്തേക്ക് മൂത്രം അല്ലെങ്കിൽ എന്താണ് അങ്ങനെ ഓർക്കുക, ഇൻസൈഡ് ഇൻസൈഡ് മൂത്രം മൂത്രത്തിലൂടെ പുറന്തള്ളുന്നില്ല, ഇൻസൈഡ് അല്ലേ. അപ്പം വാസോപ്രസിൻ്റെ അഭാവം കാരണം ധാരാളം മൂത്രം പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഡയബറ്റിസ് ഇൻസിപ്പിഡസ് ആണ്. എങ്കിൽ വാസോപ്രസിൻ, ഓക്സിറ്റോക്സിൻ എന്നീ ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നത് ഏത് ഏതാണ്? ഹൈപ്പോതലാമസ് ആണ്. അപ്പം വാസോപ്രസിനും ഓക്സോ ഓക്സിറ്റോക്സിൻ എന്നീ ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. ഓക്കെ അല്ലേ? പി എസ് സി ചോദിക്കാറുണ്ട്, വാസോപ്രസിൻ, ഓക്സിറ്റോക്സിൻ എന്നീ ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നത് ഹൈപ്പോതലാമസ് ആണ്. എങ്കിൽ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരീരത്തിലെ ഒരേ ഒരു ന്യൂറോക്രൈൻ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. ശരീരത്തിലെ ഒരേ ഒരു ന്യൂറോക്രൈൻ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ് എന്ന് പറയുന്നത്. ശരീരത്തിലെ ഒരേ ഒരു ന്യൂറോക്രൈൻ ഗ്രന്ഥിയാണ് ഹൈപ്പോതലാമസ്. നെക്സ്റ്റ് പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നത്. എന്താണ്? ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും ആ സങ്കോചത്തിലൂടെ പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോക്സിൻ. നമ്മൾ നമ്മുടെ എന്താണ് സ്ത്രീകളെ പ്രസവിക്കുമ്പോൾ ഓക്സിറ്റോക്സിൻ കുത്തിവെക്കാറുണ്ടല്ലേ, എന്തിനാണ്? ആ അത് ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിന്, ഓക്സിറ്റോക്സിൻ ഈ ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിന് സഹായിക്കുകയും അതുവഴി പ്രസവം പ്രസവം സുഗമമാകുകയും ചെയ്യുന്നു. ഓക്കെ അല്ലേ? അപ്പം ഗർഭപാത്രത്തിന്റെ സങ്കോചത്തിനും പ്രസവം സുഗമമാക്കാനും സഹായിക്കുന്ന ഹോർമോൺ ഏതാണ് കൂട്ടുകാരെ? അത് ഓക്സിറ്റോക്സിൻ ആണ്. എങ്കിൽ പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആൽഫ്രഡ് വെഗ്നർ ആണ്. വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ചതാരാണ്? ആൽഫ്രഡ് വെഗ്നർ ആണ്. എങ്കിൽ മാതൃഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് പാഞ്ചിയാണ്. പാഞ്ചിയ മാതൃഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് പാഞ്ചിയാണെങ്കിൽ പാഞ്ചിയെ ചുറ്റിയുണ്ടായിരുന്ന മഹാസമുദ്രമാണ് പന്തലാസ. പാഞ്ചിയെ ചുറ്റിയുണ്ടായിരുന്ന മഹാസമുദ്രം പന്തലാസയാണ്. ഈ കഴിഞ്ഞ ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചത് പന്തലാസ എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിച്ചത്. എന്താണ് പന്തലാസ എന്ന് പറഞ്ഞാൽ? മഹാസമുദ്രമാണ്. പന്തലാസ ഒരു മഹാസമുദ്രമാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഈ പാഞ്ചിയെ രണ്ടായി വിഭജിച്ചിരുന്ന സമുദ്രം പാഞ്ചിയ, പാഞ്ചിയയെ രണ്ടായി വിഭജിച്ചിരുന്ന സമുദ്രമാണ് തെതിസ്. തെതിസ്. ഓക്കെ അല്ലേ? തെതിസ്. ഇപ്പം പാഞ്ചിയെ രണ്ടായി വിഭജിച്ചിരുന്ന നദി ഏതാണ്? തെതിസ് ആണ്. സെറ്റ് അല്ലേ? ഇനി ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം ഏതാണ്? എയ്ഡ്സ് ആ എയ്ഡ്സ് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്ത രാജ്യം അമേരിക്കയാണ്. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം അമേരിക്കയാണെങ്കിൽ ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. അപ്പം ലോകത്തിലാദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത രാജ്യം അമേരിക്കയാണെങ്കിൽ നമ്മുടെ കൊച്ചു ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. എങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? അത് പത്തനംതിട്ടയിലാണ്. എയ്ഡ്സ് കേരളത്തിൽ ആദ്യമായിട്ട് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് പത്തനംതിട്ട. അപ്പോൾ രാജ്യം ചോദിച്ചാൽ അമേരിക്ക പറയണം, ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ ചെന്നൈ എന്ന് പറയണം, കേരളത്തിൽ എവിടെയാണ് എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചാൽ പത്തനംതിട്ട എന്ന് പറയണം. നെക്സ്റ്റ്, ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് സ്ഥിരീ സ്ഥിരീകരിച്ച ഡോക്ടർ ഏതാണ്? അത് ഡോക്ടർ സുമിതി സോളമനാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് എയ്ഡ്സ് സ്ഥിരീകരിച്ച ഡോക്ടർ ഏതാണ്? ഡോക്ടർ സുനീതി സോളമനാണ്. എങ്കിൽ ലോക എയ്ഡ്സ് ദിനം എന്നാണ്? അത് ഡിസംബർ ഒന്നാണ്. ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ ഒന്ന്. എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ഏതാണ്? അത് എച്ച് ഐ വി വൈറസ് ആണ്. H I V virus. Okay അല്ലേ? അപ്പം ലോക എയ്ഡ്സ് ദിനം ഡിസംബർ ഒന്ന്. എയ്ഡ്സിന് കാരണമാകുന്ന virus H I V. AIDS AIDS തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക ടെസ്റ്റ് എലേസ ടെസ്റ്റാണ്. അത് തെറ്റിപ്പോകരുതേ. അപ്പം എലി എലേസ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധനയാണ് എലേസ ടെസ്റ്റ്. എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക പരിശോധനയാണ് എലേസ ടെസ്റ്റ്. ഈ എലേസ ഇതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻറ്റ് അസേ എന്നാണ്. എൻസൈം ലിങ്ക്ഡ് ഇമ്മ്യൂണോ സോർബൻറ്റ് അസേ എന്നാണ് എലൈസ ഇതിൻ്റെ പൂർണ്ണ രൂപം. എങ്കിൽ എയ്ഡ്സ് സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റാണ് Western blot test. Western blot test. AIDS AIDS സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ്. അപ്പോൾ എലൈസ ടെസ്റ്റ് എന്നാ പറഞ്ഞത്? എയ്ഡ്സ് തിരിച്ചറിയാനായി നടത്തുന്ന പ്രാഥമിക ടെസ്റ്റാണ്, പരിശോധനയാണ് എലൈസ ടെസ്റ്റ്. എങ്കിൽ എയ്ഡ്സ് സ്ഥിരീകരിക്കാനായി നടത്തുന്ന ടെസ്റ്റ് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റാണ്. തെറ്റിപ്പോകല്ലേ. എങ്കിൽ എയ്ഡ്സ് വൈറസിന്റെ എയ്ഡ്സ് വൈറസിന്റെ ശക്തി കുറച്ച് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ചികിത്സാ രീതി ആന്റി റിട്രോ വൈറൽ ചികിത്സ എന്നറിയപ്പെടുന്നു. എയ്ഡ്സ് വൈറസിന്റെ ശക്തി കുറച്ചിട്ട് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ചികിത്സാ രീതിയെ ആന്റി റിട്രോ വൈറൽ ചികിത്സ എന്നറിയപ്പെടുന്നു. ആന്റി റിട്രോ വൈറൽ ചികിത്സ എന്നറിയപ്പെടുന്നു. എങ്കിൽ മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദേശീയ എയ്ഡ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് പൂനെയിലാണ്. ദേശീയ എയ്ഡ്സ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂനെ. ഓക്കെ അല്ലേ? ഇപ്പം മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.